അർഹമുറാഹിമായ അർഹമുറാഹിമായ റബ്ബെ, രാജാതിരാജനായ റബ്ബെ, റഹ്മാനായ തമ്പുരാനെ, പാവപ്പെട്ടവരെ കണ്ണീരൊപ്പി കണ്ണീരൊപ്പി നടക്കുന്ന ഒരു പ്രസ്ഥാനത്തിനെ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. റഹ്മാനു റഹീമായ തമ്പുരാനെ, പരിശുദ്ധമായ ഹറമിൽ വെച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്ന ദുആ നീ സാലിയായ അമലായി സ്വീകരിക്കണേ തമ്പുരാനെ. റഹ്മാനു റഹീമായ തമ്പുരാനെ, കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും നീ നിലനിർത്തണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, റഹ്മാനായ തന്നെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഞങ്ങളെ ഞങ്ങളെ സംഘടനക്കും ഞങ്ങളുടെ പ്രസ്ഥാനത്തിനും നീ ശക്തി നൽകണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാൻ, ഞങ്ങളെ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, ജീവകാരുണ്യ പ്രവർത്തനമായി മുന്നോട്ട് പോകുന്ന ഞങ്ങളെ റഹ്മാനായ തമ്പുരാനെ, രാഷ്ട്രീയ പ്രസ്ഥാനമായ റഹ്മാനെ ഞങ്ങളുടെ മുസ്ലിം ലീഗ് പാർട്ടിനെ നീ ശക്തിപ്പെടുത്തണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, ആനക്കയം പഞ്ചായത്തിൽ ഒരുപാട് ശത്രുക്കൾ ഞങ്ങളെ ഞങ്ങളെ മാത്രം ഉന്നം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തുകയും ഞങ്ങളുടെ ഞങ്ങളെ നീ വിജയിപ്പിക്കുകയും ചെയ്യണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, ഇരുപത്തി മൂന്ന് വാർഡിൽ മത്സരിക്കുന്ന ഞങ്ങളെ എല്ലാ സ്ഥാനാർത്ഥികളെയും വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, എന്റെ പ്രാർത്ഥന നീ സ്വാലിയായ അമലായി സ്വീകരിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, പ്രത്യേകിച്ച് പന്തല്ലൂർ വില്ലേജിൽ ഞങ്ങൾ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒരുപാട് രോഗികളെ സഹായിക്കുകയും ഒരുപാട് യത്തീം കുട്ടികളെ പഠന ചെലവുകളും മറ്റും ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയും ചെയ്യുന്ന ഞങ്ങളെ ഈ സംഘടന നീ ശക്തിപ്പെടുത്തണേ തമ്പുരാനെ. റഹ്മാനെ, എന്റെ പ്രാർത്ഥന നീ സ്വാലിയായ അമലായി സ്വീകരിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന എല്ലാ പാർട്ടികളെയും നീ എല്ലാ ആളുകളെയും നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങൾ ഞങ്ങളെ ഒറ്റുകൊടുക്കുന്നവരെയും നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. റഹ്മാനെ, എല്ലാ ചതിയിൽ നിന്നും എല്ലാ മേഖലയിൽ നിന്നും റഹ്മാനായ തമ്പുരാനെ ഞങ്ങളെ തൊട്ട് നീ കാക്കണേ തമ്പുരാനെ. പ്രത്യേകിച്ച് റഹ്മാനായ തമ്പുരാനെ, പന്തല്ലൂർ വില്ലേജിൽ റബ്ബുൽ ആലമീനായ തമ്പുരാനെ അഞ്ചാം വാർഡില്, ആറാം വാർഡില്, ഏഴാം വാർഡില്, എട്ടാം വാർഡില്, ഒമ്പതാം വാർഡില്, പത്താം വാർഡില്, പതിനൊന്നാം വാർഡില്, പന്ത്രണ്ടാം വാർഡില് റഹ്മാനെ, പ്രത്യേകിച്ച് ഞങ്ങളെ വില്ലേജിൽ റഹ്മാനെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രതിഫലം കാരണം ഞങ്ങളെ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോട്, ഏറ്റവും കൂടുതൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലൂടെ ഞങ്ങളെ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, ദുആക്ക് ഉത്തരം കിട്ടുന്ന ഈ സ്ഥലത്ത് വെച്ച് ദുആ ചെയ്യുന്ന പ്രാർത്ഥനയ്ക്ക് നീ തീർച്ചയായിട്ടും പ്രതിഫലം കാണണേ തമ്പുരാനെ. റബ്ബേ, എന്റെ പ്രാർത്ഥന നീ കബൂൽ ചെയ്യണേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങളെ എല്ലാവർക്കും നീ പ്രദാനം ചെയ്യണേ. ആമീൻ.